Welcome back my YouTube channel Crazy Ozzy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് തൊപ്പിയെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകിച്ച് കുട്ടികൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഫാൻസ് ഉണ്ട് അല്ലയോ? ഈ തൊപ്പിക്ക് ഒരുപാട് ഫാൻസ് കുട്ടികളുണ്ട്. അവർക്കൊക്കെ അറിയായിരിക്കും തൊപ്പി ആരാന്ന്. എന്തായാലും ഇപ്പോൾ ഒരു നല്ല ചൂടൻ വാർത്തയുണ്ട്, തൊപ്പി ലഹരി രാസവസ്തുക്കൾ ഒളിപ്പിച്ചതിന് പിടിയിലായെന്നും പറഞ്ഞു. തൊപ്പി മാത്രമല്ല, മൊത്തം 7 പേരുണ്ട്. അതിൽ 3 പേരെ പേരിൽ ഇപ്പോൾ FIR file ചെയ്തിട്ടുണ്ട്. അതിലൊരാൾ തൊപ്പിയുടെ കാർ ഡ്രൈവറാണ്. പിന്നെ ബാക്കി 2 പേരുണ്ട്. പിന്നെ ഒരു 3 പേര് പെൺകുട്ടികളാണ്. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. ആരാ എന്താ എന്നൊന്നും നമുക്കറിയത്തില്ല. ജെൻഡർ വ്യത്യാസം നോക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കേസ് ഇപ്പം. എന്ന് വെച്ചാൽ ആണിനൊരു പക്ഷം, പെണ്ണിന് ഒരു പക്ഷം. പെണ്ണാണെങ്കിൽ ഒരിക്കലും അവരുടെ ഫോട്ടോയും വീഡിയോസിനകത്തൊക്കെ തല മറച്ചൊക്കെ ആയിരിക്കും ഇടുന്നത്. ഫോട്ടോസിനകത്ത് ബ്ലറാക്കി വെക്കുക, പേരൊന്നും വിടത്തില്ല. ഇങ്ങനത്തുള്ള പണികളൊക്കെയാണ് ചില സമയത്ത് ചില കേസിനകത്ത് വരുന്നത്. അതെന്തിനാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഈ ജയിലിലോട്ട് പോകുന്നത് എന്തോ പുണ്യപ്രവൃത്തി ചെയ്തിട്ടൊന്നും അല്ലല്ലോ. ഇതേ കണക്ക് ലഹരിയുടെയും അതും ഇതുമൊക്കെ പിടിച്ചിട്ടാണല്ലോ അങ്ങോട്ട് ചെന്ന് കയറുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഹൈഡ് ചെയ്ത് കളിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും അവരെക്കുറിച്ചൊരു ഡീറ്റെയിൽ നമുക്കറിയത്തില്ല. അവർ ഒളിവിലാണ്, തൊപ്പി ഒളിവിലാണെന്ന് വരെ ഇതുവരെ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് തൊപ്പിയിലോട്ട് വരാം. ഈ തൊപ്പി എന്ന യൂട്യൂബറെ എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഈ യൂട്യൂബറെ എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇഷ്ടമില്ലെന്നല്ല, അയാളെ ബിഹേവിങ് ആയാലും വീഡിയോയ്ക്കകത്തുള്ള ഓരോ മൂമെൻ്റ് ആണെങ്കിലും സംസാര രീതിയാണെങ്കിലും ഒന്നും എനിക്കിഷ്ടമല്ല. സത്യം. നമുക്ക് ഫാമിലിയായിട്ടിരുന്ന് കാണാനോ അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികളുമായിട്ടിരുന്ന് ആ ഒരു വീഡിയോ എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അതിനുവേണ്ടി ഒരു കണ്ടന്റും അയാൾ അതിനകത്ത് കൊടുക്കുന്നില്ല. സത്യത്തിൽ ചുമ്മാ എന്താ വൃത്തികെട്ട സംസാരങ്ങൾ, അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ പറയുക, പ്രായവ്യത്യാസം ഇല്ലാതെ സംസാരിക്കുക, ഇതൊക്കെ തന്നെയല്ലേ ഇപ്പം ചെയ്യുന്നത്. ഇത് കണ്ട് ഒരുപാട് കുട്ടികൾ അയാളെ ഫാനായിട്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് എന്തോ മാസാണ്, മാസ് മറുപടിയാണ്, മാസ് കാര്യങ്ങളാണെന്ന് ചെയ്ത് കൂട്ടുന്നതെന്ന് വിചാരിച്ച് ഒരുപാട് കുട്ടികൾ അയാളുടെ ഫാനാണ്. എങ്ങനെ കിട്ടിയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഒരു മോൻ വളർന്നു വരുന്നുണ്ട്, 14 വയസ്സുണ്ട്. അവൻ്റെ മുമ്പിൽ ഇരുന്ന് ഞാനാണെങ്കിൽ ഇയാളുടെ വീഡിയോസ് ഇടത്തില്ല. അയാളെ വീഡിയോസ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ അത് സ്ക്രോൾ ചെയ്തങ്ങ് പോകും. എന്തിന്? അവൻ്റെ വായിരിക്കുന്ന വൃത്തികെട്ട സംസാരമെല്ലാം കേട്ടിട്ട് ഇവരും അത് വിളിച്ചു തുടങ്ങാനോ? ചോദിക്കും, അവർക്കൊക്കെ മീഡിയയിലൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെന്താ നമുക്ക് ചെയ്താ എന്ന് പിള്ളേർ ചോദിക്കും. അതുകൊണ്ട് എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ടത് തൊപ്പിയുടെ വീഡിയോ മാക്സിമം കാണാതിരിക്കുക. പിള്ളേരെ അയാളെ ഫാനാക്കുമ്പോൾ അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക, പുള്ളിക്കാരൻ ഈ ഒരു ലെവലേ ഉള്ളു, അതിനുവേണ്ടി ഒന്നും അല്ല. മമ്മൂട്ടിയോ മോഹൻലാലിൻ്റെ റേഞ്ചിലൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന സാധനമാണോ ഇത്? അല്ല. കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അയാളെ ക്യാരക്ടർ ഇതാണ്, അയാളെ ബേസ് ചെയ്ത് ഒരു വീഡിയോ വന്നാലും കാണരുത്, എനിക്കതിനോട് താല്പര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ നല്ല കുഞ്ഞ്, അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഞാൻ നല്ലതാണ്, എൻ്റെ കയ്യിൽ ഒരു കുഴപ്പമില്ലാത്ത ആളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരുടെ കയ്യിലും ഓരോ ഇതിനുള്ള മരുന്നുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് ഇത്രയും ബോറൻ പരിപാടി അവതരിപ്പിക്കുന്ന ഒരു യൂട്യൂബറെ ഞാൻ ആദ്യമായിട്ട് കാണുക. എല്ലാവരും നല്ലതാണെന്ന് ഞാൻ പറയുന്നുമില്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസ് വളരെ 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 മോശമാണ് സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ ഈ ഒരു കേസിന് പിടിയിലായി, ഇനി അത് അകത്തായി കുറേ നാൾ കിടന്ന കുറച്ചൊക്കെ പഠിച്ച് നല്ലതായിട്ട് തിരിച്ചിറങ്ങി വരട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഈ പോകുന്നവരൊക്കെ പിന്നെ ജയിലിൽ നല്ല ഭക്ഷണമൊക്കെ ആയതുകൊണ്ട് നല്ല അടിച്ച് പൊളിച്ച് നിന്നിട്ടൊക്കെ അതിലും വലിയ പവറിലും വലിയ എന്താ എനർജിയിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്കറിയാൻ പറ്റത്തില്ല ജയിലിൽ കിടക്കുന്ന എന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് വിചാരിച്ച് കുറേ പേര് വീഡിയോ ഇടും പോയിട്ട് വന്നിട്ട്. അതേപോലെ ഈ തൊപ്പി മച്ചാനും ഇനി വീഡിയോ ഇടാൻ സാധ്യത ഉണ്ട്. എന്തായാലും പുള്ളിക്കാരൻ ഇപ്പോൾ ഒളിവിലാണ്. കൂടെ 3 പെണ്ണുങ്ങളുണ്ട്, അവരെയും പിടിച്ചിട്ടില്ല. ഈ ലഹരി എന്ന് പറയുന്നത് പിടിച്ചതെന്ന് പറയുന്ന സംഭവം MDMA ആണ്. MDMA ഇതാണ് പിടിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണ് ഈ തൊപ്പി, ഈ ടീം. അത് നമ്മളെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഒരുപാട് കുട്ടികൾ ഫാനായിട്ടുണ്ട്. സംഭവം ഇപ്പം ഇതിപ്പോൾ ഈ വീഡിയോസ് പോലും പിള്ളേരെ കാണിക്കണമെന്ന് ഞാൻ പറയത്തില്ല. അന്നേരം അവർ നിങ്ങളോട് ചോദിക്കും, എന്തുവാ അമ്മ ആ ചേച്ചി അതിനകത്ത് പറഞ്ഞ, അല്ലെ ആൻറ്റി എന്തുവാ ഈ MDMA കുറിച്ച് പറയുന്ന കേട്ടല്ല, അത് എന്തുവാ സംഭവം എന്ന് വിചാരിക്കും. മനസ്സിലായോ? എന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കുന്ന ഇയാളാണ്. ഇയാളെ കണ്ടാണ് ഇപ്പം മിക്ക കുട്ടികളും സംസാര രീതിയിലായാലും അത് വരുന്നുണ്ട്. അല്ലെങ്കിൽ തൊപ്പി അങ്ങനെ പറയുന്നുണ്ടല്ലോ, നമുക്കും അത് പറയാം, അയാളത് ചെയ്യുന്നുണ്ടല്ലോ, അത് നമുക്ക് എന്താ MDMA അതെന്തോ സംഭവം എന്നൊന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയൊക്കെ, ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഈ പിള്ളേരിൽ വരും. അതുകൊണ്ട് ഒരിക്കലും ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസ് കുട്ടികളെ കാണിക്കരുത്, സത്യമായിട്ടും പറയുക. ഈ ഒരു കാര്യം, ഈ പുള്ളിക്കാരൻ്റെ ഈ ഒരു ബിഹേവിങ് കാര്യങ്ങളൊക്കെ അറിയുമ്പോഴേ എനിക്ക് അന്നേരേ തോന്നി എന്തോ ഒരു ഗഞ്ച മണക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ഇപ്പോഴാണത് കൃത്യമായിട്ടത് മനസ്സിലായത്, MDMAയുടെ കളിയായിരുന്നെന്ന് ഫുള്ള്. അതാണ് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരുമാതിരി ഒരു വല്ലാത്തൊരു വീഡിയോ ഇടലും അതിൻ്റെ ആ ഒരു എനർജി. അവൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് പിറ്റേന്ന് അയാൾ കാണുമ്പോഴേ അയാൾക്കൊരു ബോധം വരുന്നില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതാണ് എന്താ എൻ്റെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം ഇയാളുടെ വീഡിയോസ് അവോയ്ഡ് ചെയ്യുക, കുട്ടികളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ.
Thank you.